കേട്ടില്ല.
വ്യത്യസ്തമായൊരു കഥയാണ്.
വ്യത്യസ്തമായ ഒരു കഥ. Mammootty എങ്ങനെ ഉണ്ടായിരുന്നു?
Mammootty
ഉം
Ashokan Ashokan Arjun Ashokan.
Ashokan, Arjun Ashokan. Okay, thank you. Movie എങ്ങനെ ഉണ്ടായിരുന്നു? എക്സ്പെക്ട് ചെയ്ത പോലെ ഉണ്ടായിരുന്നോ? Average movie. Okay, ആ എക്സ്പെക്ട് ചെയ്ത പോലെ ആയിരുന്നോ? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം, നല്ല പടം, അടിപൊളി പടം. എന്തെങ്കിലും ട്വിസ്റ്റോ കാര്യങ്ങളോ എക്സ്പീരിയൻസ് ചെയ്തോ?
കണ്ടെന്നെ മനസ്സിലാക്കണം, അടിപൊളി.
മനസ്സിലാക്കണം. ഓക്കെ ചേട്ടാ, കൊള്ളാം. ഒരു ഫാമിലി മൂവിയാണോ അതോ ഹൊറർ മൂവി? ഓക്കെ. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? തിയേറ്റർ എക്സ്പീരിയൻസ് അതാണ് മെയിൻ. ബ്രോ, എങ്ങനെയുണ്ടായി സിനിമ? സിനിമ എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. എന്താണ് കാരണം അടിപൊളിയാവാൻ? ആ അടിപൊളി, വെറുതെ അടിപൊളിയാവില്ലല്ലോ.
Mammootty അടിപൊളിയാണല്ലോ.
Mammootty അടിപൊളിയാണല്ലോ. ഓക്കെ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? നല്ല പടം. എന്താണ് കാരണം?
അടിപൊളി, അത് കാണണം.
കാണണം. കണ്ടിരിക്കാൻ പറ്റിയോ?
പഴയ വൈബ് കിട്ടിയോ?
ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് പോയി ആ അഭിനയിച്ചത് അടിപൊളി. ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ? How is experience from black and white from colour? കുഴപ്പമില്ല. സ്റ്റോറി ആണോ ബേസ് അതോ തിയേറ്റർ എക്സ്പീരിയൻസ് ആണോ? Theatre experience. Okay, thank you. How was the movie?
നന്നായിട്ടുണ്ട്, നല്ല മേക്കിംഗ് ആയിട്ടുണ്ട്, എല്ലാവരും പെർഫോമൻസ് അടിപൊളിയാണ്.
Okay, ആ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് മെയിൻ ആയിട്ട് പറയുന്നത്.
അതെ അതെ, തിയേറ്റർ
എല്ലാരും പറയുന്നത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു ടൈപ്പ് മോഡലൊക്കെ പറയുന്നത്.
ഒരു ലൈറ്റ് ഹൗസ് മൂവിയിലൊക്കെ റെഫറൻസ് പോലെയൊക്കെ എടുത്തിട്ടുള്ള ഒരു പടം പോലെ തോന്നി, പക്ഷെ നന്നായിട്ടുണ്ട്.
ഓക്കെ, ഒരു artistic movie.
Artist എന്ന് പറയാൻ പറ്റില്ല, മൊറോ കൊമേഴ്ഷ്യലൈസ് ചെയ്തിട്ടുണ്ട്.
Thank you bro. How was the movie? Good. ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി പടം. ഓക്കെ ബ്രോ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കണ്ടില്ല.
കണ്ടിരിക്കാം. ഓക്കെ, ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് ചേഞ്ച് ചെയ്തപ്പോ എന്തെങ്കിലും മാറ്റങ്ങളോ എന്തെങ്കിലും കളർ സിനിമയിൽ നിന്ന് ഒരു വ്യത്യസ്തത?
ചെറുതായിട്ട് ഫസ്റ്റ് ഹാഫ് ചെറുതായിട്ട് ബോറടിക്കും, അല്ലാണ്ട് അടിപൊളിയാ.
ചെറുതായിട്ട്. ആ അടിപൊളി. Okay, thank you. എന്താണ് കാര്യങ്ങൾ, എന്താണ് മാറ്റങ്ങൾ, എന്താണ് ഇതുള്ളത്?
പടം ഒരു ക്ലാസ്സാണ്.
ഓക്കെ, ഇപ്പൊ കുറച്ചു പേര് പറഞ്ഞു ആർട്ടിസ്റ്റിക് മൂവിയാണെന്ന്.
ആ ഒരു മാസും കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചത്. ആ
ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
ആ രീതിയിൽ ആ ഒരു കാലഘട്ടം കാണിക്കുന്നത്.
ഓക്കെ, അപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റും കളറും അതിന്റെ ഒരു വ്യത്യസ്തം എങ്ങനെ കാണിക്കുക?
ബ്ലാക്ക് ആൻഡ് വൈറ്റും കളറും അതിന്റെ ഒരു കാലഘട്ടമൊക്കെ സൂചിപ്പിക്കുന്നതാണത്.
ഓക്കെ, എൻതൂസിയാസ്റ്റിക് ആയിരുന്നു സിനിമ കംപ്ലീറ്റ്ലി?
പടം
ഒരാളെ പിടിച്ചിരുത്തുന്നുണ്ടോ?
പിടിച്ചിരുത്തുന്നുണ്ട് ആ ഒരു നിഗൂഢതയും കാര്യങ്ങളും. എന്ന് വെച്ച് മറ്റേ ഏഹ്, രാഹുൽ സദാശിവന്റെ മുമ്പത്തെ പടം പോലെ അങ്ങനെ ഹൊറർ പേടി അങ്ങനത്തെ ഒരു പേടിപ്പിക്കൽ പടമല്ല.
ഓക്കെ,
നമ്മൾ ഈ മിത്തും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഇതിൽ വരുന്നത്.
ആ ഒരു ആ ഓക്കെ, thank you. ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല എന്തായാലും ഒരു ചെറിയ രണ്ട് വാക്കുകൾ സിനിമയെ കുറിച്ച്. സിനിമ കണ്ടിറങ്ങിയതല്ലേ?
ഉം. എന്താണ് വെറൈറ്റി കൊണ്ടുവന്നത് സിനിമയിൽ?
Black and white.
ആ, അതല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇപ്പൊ അതിന്റെ ആ ഒരു കണ്ടന്റ് ആയിട്ട് വരുന്നു. ചിലർ പറഞ്ഞു ആർട്ടിസ്റ്റിക് മൂവിയാണെന്ന്. എന്താണ് താങ്കളെ ആ ഒരു അമ്യൂസ്മെന്റ് തോന്നിച്ചത് ആ സിനിമയിൽ?
Quality, sound mixing നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
Sound quality. Okay okay
നല്ലോണം നമുക്ക് എഫക്ട് കിട്ടും. ആണെങ്കിൽ അവസാനം വന്നൊരു ഏജ് ഓഫ് മാഡ്നസിലൊരു സോങ് ഉണ്ട്, നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
okay thank you. Cinema എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടം. എന്തെങ്കിലും വ്യത്യസ്തത സിനിമയിൽ?
പിന്നല്ലാതെ, Black and white ഒരു first Experience ആണ് എന്റെ ജീവിതത്തിൽ.
Black and white. ഓക്കെ.